क्योंकि इनका बल्ला तो खूब बोल रहा है, इनके बल्ले से खूब रन निकल रहे हैं और ये इस बात की पुष्टि है।
എന്ത് ഫ്രെയിമല്ലേ
5 बिना नुकसान।
അതിനത് ഫ്രെയിമല്ലല്ലോ, ഫോട്ടോ അല്ലേ?
കണ്ടില്ലേ?
ഫുൾ ടോസ് ബോൾ സിക്സ് അടിക്കാനുള്ളത് കയ്യിലടിച്ചിട്ട് കൊടുത്തിരിക്കുന്നു. ആരവനൊക്കെ
ചങ്ങലക്കിടാനുള്ളവനൊക്കെ പിടിച്ച് അഴിച്ചു വിട്ടിരിക്കുന്നു. ആരുടെ ഇവനൊക്കെ?
ഇതിനുള്ള ഉത്തരം ഞാൻ നിനക്ക് തരാട്ടോ. തുടർന്ന് എഴുന്നേക്കാൻ പറ്റാതായി പോയി.
പേടിച്ചിട്ടേ
കാണണോ നിനക്ക്?
വാടാ വാടാ.
നിർത്തരണ്ടും.
എടാ എന്ത് കോപ്പിലെ കളിയാ നോക്കിയേ. സച്ചിൻ റിട്ടയർ ആയതോടെ ക്രിക്കറ്റ് അവസാനിച്ചു. ഇവനൊന്നും അറിഞ്ഞില്ലെന്ന്.
അതെ, ക്രിക്കറ്റ് ഇന്ത്യയിൽ ഇത്രയും പോപ്പുലർ ആവാൻ കാരണം സച്ചിൻ തന്നെയാ.
അയ്യേ
എന്നിട്ട് ആ സച്ചിൻ പ്രായമായതുകൊണ്ട് കളി നിർത്തിയെന്ന് വെച്ചിട്ട് എല്ലാവരും കളിക്കുന്നതും കാണുന്നതും നിർത്തണമെന്ന് വെച്ചാൽ സൂപ്പർ ലോജിക്.
ये है रोहित शर्मा, जब रन निकलेंगे तो इतनी खूबसूरती से निकलेंगे,
പോയിന്റ്.
അങ്ങനെ ഇപ്പൊ നമ്മൾ മാത്രം പണിയെടുത്തിട്ട് അവന്മാരിരുന്ന് തിന്നണ്ട.
सजरा बिना नुकसान।
ആ വേണ്ട,
ഷോ,
ഷോ,
ഷോ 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 ഷോ
അതെ
स्ट्रेट ड्राइव,
അതെ,
ചെവി കേൾക്കുന്നില്ലേ?
ഡിസ്റ്റർബ് ചെയ്യല്ലേ, ഇമ്പോർട്ടന്റ് മാച്ചാണ്.
रोकते नहीं है, ये खास बात है शिखर धवन में, खुल के खेलते हैं, प्रहार करते।
ഞാൻ TV off ചെയ്യണ.
എന്താ ലക്ഷ്മി പ്രശ്നം?
പ്രശ്നം നിങ്ങളുടെ ഈ ആറ്റിറ്റ്യൂഡ് തന്നെ.
ഞങ്ങൾ മൂന്നുപേരുടെയാണോ അതോ ഇവന്റെ?
അല്ല, മൂന്ന് പേരുടെ തന്നെ. മൂന്ന് പേരുന്ന് എണീറ്റേ.
അയ്യോ എഴുന്നേക്കാൻ പറ്റില്ല.
लीजिए, ये भी एक तरीका है।
സാം മാർക്ക് ചെയ്ത് തന്ന പൊസിഷൻസ് ആണ്.
रबाडा ने अगर आपको तंग किया तो
എഴുന്നേറ്റ് അപ്പോ വിക്കറ്റ് പോവും. അങ്ങനെ
അത് ശരിയാ. ഇവിടുന്ന് എഴുന്നേറ്റുണ്ടെങ്കിൽ
भेजें, ना गेंद रहेगी ना गेंदबाज।
അവി, സ്റ്റോപ്പ് this nonsense. നിനക്ക് എപ്പോട്ടാ ക്രിക്കറ്റിൽ ഇത്ര ഇൻട്രസ്റ്റ് വന്നേ? ചുമ്മാ പൊട്ടം കളിക്കില്ല, ഞങ്ങൾക്ക് കിച്ചണിൽ കുറച്ച് ഹെൽപ്പ് ആണ്. ഇങ്ങ് വന്നേ.
Meenu, divide and rule, watch and learn. Okay. അതെ ചേട്ടന്മാരെ, ആരെങ്കിലും ഒരാൾ പോയിട്ട് പച്ചക്കറീസ് വാങ്ങിച്ചിട്ട് വരുമോ? പിന്നെ കിച്ചണിലേക്ക് ഒരാളുടെ ആവശ്യമുണ്ട്.
രണ്ടുപേരെ ആവശ്യമുണ്ടല്ലേ?
ആ.
അവി, നീ കിച്ചണിൽ പോയി മീനൂട്ടീനും ലക്ഷ്മിയോളെ സഹായിക്ക്. സാം ഓടിപ്പോയി പച്ചക്കറി വാങ്ങിച്ചിടാ. പോ.
അയ്യടാ, നീ അങ്ങനെ സൂഹിക്കണ്ട മീനു. ഞങ്ങൾ രണ്ടും കൂടി പോയിട്ട് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് വരാം. എനിക്ക് എന്തായാലും ഒറ്റയ്ക്ക് ചുമക്കാൻ പറ്റത്തില്ല.
ഓക്കെ,
ഓക്കെ, ചുമക്കാനൊരു കഴിവുള്ളവന്റെ ആവശ്യമുണ്ടല്ലോ. സോ ഷോപ്പിങ്ങിൻ്റെ കാര്യം ഞങ്ങൾ മാനേജ് ചെയ്തോളാം. ഓക്കെ ഓക്കെ, ബാ പാടാ.
പോയിട്ടൊന്ന് ഇറങ്ങിയിട്ട് വരാം.
हाथ खोलने का मौका था यहाँ और उसको भुनाया शिखर धवन ने।
സാം ചേട്ടാ, മോനെ നറുക്ക് വീണിരിക്കണ്, നമുക്ക് പോവാം.
फिर कप्तान फील्ड कहां से जाएगा? ये
ഓ
വാ, എണീക്ക്, എണീറ്റോ, വാ, നടക്ക് നടക്ക് നടക്ക്.
ക്രിക്കറ്റിന്റെ ഫീല് മനസ്സിലാവില്ല.
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി. നീ സംഭവം കേട്ടോ, സംഭവം.
ഇനിയുണ്ട് കയ്യില്, ബാക്കി കാണിച്ചിട്ടാ.
എന്താ സാമേ ഈ കുന്തം വിഴുങ്ങിയ പോലെ നിക്കണേ?
ഒന്നുമില്ല. ഗ്രൗണ്ടിൽ പാണ്ഡ്യ മാസാണ്, ഓ പൊളിക്കും.
പാണ്ടി എത്രേ എത്ര റൺസായിന്ന്?
ഹാഫ് സെഞ്ചുറി ആകാറായി.
ഹാഫ് സെഞ്ചുറി ഫുൾ സെഞ്ചുറി ഉള്ളി ഒന്നരിഞ്ഞേ.
എനിക്ക് കിച്ചൺ ടൂൾസ് അതല്ല, എനിക്കിതൊന്നും വലിയ പരിചയമില്ല.
അലർജി ആയിരിക്കുമല്ലേ?
അത് സാരില്ല, ഞാൻ പറഞ്ഞുതരാം. ദേ ഇതാണ് കത്തി. കത്തി, say hi to Sam. Hi Sam, hi പറ.
ഹായ്.
ആ ഹായ്. ഇതാണ് കട്ടിംഗ് ബോർഡ്. കട്ടി, ഹായ് പറ, ഹായ് പറ.
ആ ഹായ് ഹായ്.
ആ പിന്നെ ഇതാണ്
മതി മതി മതി, ഞാൻ വഴിയെ പരിചയപ്പെട്ടോളാം. അത്രയും സമയം കളയണ്ട. ഇത് അരിയണോ അല്ലേ?
യെസ്.
മാറ്, ഞാൻ കാണിച്ചുതരാം. ഫ്രഷർ അല്ലേ? Watch and learn. മനസ്സിലായോ? കണ്ടിന്യൂ.
അതെ, ഈ കപിൽ ദേവിന് ശേഷേ കൺസിസ്റ്റന്റ് ഫാസ്റ്റ് ബോളർ കം ബാറ്റ്സ്മാനായ ഓൾറൗണ്ടറിനെ ഇന്ത്യക്ക് കിട്ടണത് ആദ്യമായിട്ടാവും അല്ലേ?
Yes yes, I agree.
ആ, കട്ട് ചെയ്തോണ്ട് പറഞ്ഞാ മതി.
ഈ പത്താന കാക്കറിനെ പോലെ ചില പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഓൾറൗണ്ടർ ഇപ്പോൾ ആദ്യമായിട്ടാണ്. പിന്നെ ജഡേജ നൈസാ
ജഡേജ സ്പിന്നർ ഓൾറൗണ്ടർ അല്ലേ? ഞാനതല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ ഇന്ത്യൻ ടീമിന് കുറെ നാളായിട്ടൊരു ഫാസ്റ്റ് ബോളർ ഓൾറൗണ്ടറിനെ മിസ് ചെയ്തിട്ടിരിക്കുക അല്ലേ?
സ്പോട്ടോ. അല്ല, ലക്കി ക്രിക്കറ്റ് ഫോളോ ചെയ്യാറുണ്ടോ?
ഇവളുടെ ക്രിക്കറ്റ് ഭ്രാന്ത് കാരണം ഓഫീസിൽ അടി വരെ നടന്നിട്ടുണ്ട്. ആരായിരുന്നു ആ ഭയങ്കര ഫേമസ് ഉഗ്രൻ പ്ലെയർ? ആ, അനുഷ്ക ശർമ്മയുടെ ഹസ്ബൻഡ്.
വിരാട് കോഹ്ലി.
ആ, അയാളെന്നെ. അയാളെ പറ്റി പറഞ്ഞ്, ആ ഞങ്ങളുടെ ഓഫീസിലൊരു മനോജ് ഉണ്ട്, ഒരു യൂസ്ലെസ് ഗൈ. അയാളും ഇവളും കൂടെ അയാളുടെ പോസിറ്റീവ്സും നെഗറ്റീവ്സും പറഞ്ഞ് എന്റെ അമ്മോ ഒന്നും പറയണ്ട.
അതെ, നമ്മുടെ ഇന്ത്യയുടെ വിമൻ ക്രിക്കറ്റ് ടീമില്ലേ, അവർക്ക് ഇത്തിരി കൂടി ഹൈപ്പ് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ മുകളിലോട്ട് പോയാനല്ലേ?
ആ, ഇപ്പൊ ആളുകൾ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടല്ലോ.
യെസ്, മിത്താലി സൂപ്പറാ അല്ലേ?
എനിക്കിഷ്ടം സ്മൃതിയാ.
പ്ലേയിങ് അത് ലുക്കാ.
രണ്ടും.
ആ കൊച്ചു കള്ളാ, മനസ്സിലായി മനസ്സിലായി.
സാമേ, എത്ര നേരായി ഒരു ഉള്ളിയും വെച്ചോണ്ടിരിക്കണു? നീ കാരണം അവനൊരു പണി എടുക്കാത്ത. ആക്ച്വലി ഇവൻ അവിടെ പോയിരുന്ന് ക്രിക്കറ്റ് കാണുമായിരുന്നല്ല. അറ്റ്ലീസ്റ്റ് നീയെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്തിനെ. നീ പോയി കുറച്ച് മാവ് കലക്കിയേ.
Okay ma'am.
ആ ആ ചില്ലിട്ട് തെരഞ്ഞ.
ഇതാണോ മാവ്?
ആ, അതന്നെ മാവ് കലക്ക്.
പാത്രം എവിടെ?
വേരിക്കണു.
ആ.
ഇത് മുറിയണല്ലോ.
മുറിയില്ല, അതിനോട് പറഞ്ഞാ മതി. ചിരിച്ചു കാണിക്ക്, ഈ അതരിഞ്ഞരും.
അവർ ലിസ്റ്റ് അയച്ചിട്ടുണ്ട്.
ലിസ്റ്റഡ്
അയ്യോ, ഇത് കുറേ ഉണ്ടല്ലോ.
കുറേയൊന്നും കാണൂല. എടാ ഇത് കുറേയുണ്ടാ.
ഓഹോ,
Wait, I have a plan.
What plan?
നമ്മൾ ഓരോ ട്രോളി എടുത്ത് രണ്ടായി പിരിയുന്നു. ഞാൻ ലെഫ്റ്റിലേക്കും നീ റൈറ്റിലേക്കും.
ആ
ലിസ്റ്റിലുള്ള സാധനങ്ങൾ ഞാൻ കാണുകയാണെങ്കിൽ ഞാനെടുത്ത് എൻ്റെ ട്രോളിയിലിടും.
ആ
നീ കാണുകയാണെങ്കിൽ നിന്റെ ട്രോളിയിലിടണം. മനസ്സിലായോ? ആ ഏരിയ ഈ ഏരിയ ഞാൻ കവർ ചെയ്യും. ഫൈനലി നമ്മൾ ബില്ലിംഗ് കൗണ്ടറിലെത്തുന്നു. ഒന്ന് കണ്ണ് ചിമ്മി തുറക്കുന്ന സമയത്തിൽ സംഭവം ക്ലീൻ.
ആ ഓക്കെ.
How's Josh?
ഞഞ്ഞ ഉണ്ട്, പക്ഷെ വേണ്ട. അവസാനം ബില്ലിംഗ് കൗണ്ടർ എത്തുമ്പോൾ നിന്റെ കൊട്ടയിൽ ഉള്ളതും ഇല്ലാത്തതും എല്ലാം ഉണ്ടാവും. ഞാൻ അതിനൊക്കെ പേയേണ്ടി വരും. നീ ഇത് പിടിച്ചേ. ഇനി ഇതെല്ലാം നമ്മുടെ ഏരിയ. ഞാൻ ലിസ്റ്റ് വായിക്കാം, നീ പെറുക്കിയിട്. പെറുക്കി നല്ല ശീലമുള്ള ആളല്ലേ.
അഭി, ഭാവി സെലിബ്രിറ്റിയാണ് നീ പെറുക്കിന്ന് പറഞ്ഞത്.
എടാ നീ സെലിബ്രിറ്റി ആയാലും നിന്നെ അങ്ങനെ തന്നെ വിളിക്കുള്ളൂ.
ഏ നൻപണ്ടാ വാ
മിസ്റ്റേക്ക്. വാ.
പറ. അടുത്തെന്താണ്? അടുത്തെന്താണ്?
വെളിച്ചെണ്ണ 1 ലിറ്റർ. നീ പിടിച്ചോണ്ടിരിക്കുന്ന എന്താ എടുത്തിട്.
വെളിച്ചെണ്ണയാണ് എവിടെ നോക്കിയിട്ട് കാണാത്തത്. ആ
നല്ലെണ്ണ.
നല്ലെണ്ണ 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 ചെയ്തണ്ണ വേണ്ടേ?
എന്തോന്നടാ രാവിലോട്ട് മരിച്ച അളിയാണല്ലോ. നീ നിന്റെ കഥയിലും ഇങ്ങനെ തന്നെ എഴുതിട്ടാ, പെട്ടെന്ന് വളരും.
നെഗാണോടാ?
നെഗ്ഗ
നെഗറ്റീവ് ആയിരുന്നോ? നെഗറ്റീവ് ആണോന്ന്.
കട്ട കട്ട നെഗ് നടന്നേ.
കല്ലുമ്മക്കായ.
ആ ഇവനൊക്കെ എന്തോന്നടാ. ഹലോ,
എന്താടാ
എന്താ സംഭവം?
എന്താടാ?
ആരുടെ ഉമ്മാര്?
ഏത് മറ്റന്മാരടാ? ഏ
എന്താടാ നീ കൊണക്കണേ?
ഇത് നീ വന്ന് വാ വാ പറ.
എന്താടാ? എന്താണ് കാര്യം പറ.
അയ്യോ
ഹാ എന്തോന്നടാ?
പറയാം.
ആ ഏത് മറ്റവൻ?
ഇതാ മറ്റവനല്ലേ? എടാ പപ്പാനി,
ഏത് പപ്പാണി?
എടാ ഫോർട്ട് കൊച്ചിയിലെ പപ്പാനി.
ഏത് മറ്റേ കാർണിവലിലെത്തിക്കുന്ന പപ്പാനിയാ?
അയ്യ, അത് ആൾക്കാർ കത്തിക്കുന്ന പപ്പാനി, ഇത് ആൾക്കാരെ കത്തിക്കുന്ന പപ്പാനി.
ആ
ആ ഗുണ്ടയാണവൻ, നിനക്കറിയില്ലേ? കൊടും ഭീകരനാണവൻ. ഓ
കാര്യമാണോ നീ പറയുന്നത്?
എടാ, ഈ ഇൻഫർമേഷൻ എനിക്ക് തെറ്റില്ല, നിനക്ക് അറിഞ്ഞൂടെ?
ഷോ, ഞാൻ ഈ കയ്യൊക്കെ മടക്കിയതവർ കണ്ടിണ്ടാവോ?
അത് സ്റ്റൈൽ എന്നാ വിചാരിക്കും.
കുഴപ്പമില്ല അല്ലേ?
ആ
എന്നാലും ഈ കൊടും ഭീകരനൊക്കെ എന്താടാ നമ്മുടെ പുറകെ വന്നത്?
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
എടാ തിണ്ടി, നീ ഇനുമാരെ കുറിച്ച് വല്ല മഞ്ഞപത്രത്തിൽ എഴുതിയ?
എടാ, ഞാൻ എഴുന്നൊക്കെ വായിച്ച് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവും ഗുണ്ടയാവോ? ജില്ലാ കളക്ടറെങ്കിലും ആവില്ലേ?
പിന്നെ ഇത് എന്ത് പുല്ലാണാവോ?
മനസ്സിലാവുന്നില്ല ഇവന്മാരെവിടെ.
യോ, ദാ വരുന്നടാ. പിന്നെ വരുന്നു, പിന്നെ വരുന്നു.
ചേട്ടാ പ്ലീസ്, നിങ്ങൾക്ക് ആള് മാറിപ്പോയെന്ന് തോന്നുന്നു.
ആ
നിന്നെയൊക്കെ തന്നെയാടാ നോക്കി വന്നെ.
അതിന് നമ്മളെന്ത് ചെയ്തിട്ടാ ചേട്ടാ?
അധികം സീനാക്കാതെ കാര്യം പറയാം. മര്യാദയ്ക്ക് നിന്ന് നിന്റെ കൂടെയുള്ള പെങ്കൊച്ചിനെ എന്ന് പറഞ്ഞ് വീട്ടിൽ വിട്ടോളാം. പറഞ്ഞോ കേട്ടോ.
ചേട്ടാ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. നിങ്ങളിവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കരുത് പ്ലീസ്.
അതെ.
ഞങ്ങൾ ഈ ഷോപ്പിംഗ് ഒന്ന് കഴിഞ്ഞ് പോയിക്കോട്ടെ, വീട്ടിലെ ആൾക്കാർ കാത്തിരിക്കുക. അതാ. അപ്പൊ ശരി.
അയ്യോ.
ഓടിക്കോ.
എന്തെങ്കിലും പറ്റിയോ സാർ?
കുഴപ്പമില്ല.